നമ്മുടെ ഇടയിൽ കുറേ ആളുകൾക്കൊക്കെ അറിയാവുന്നതും എന്നാൽ കുറേ ആളുകൾക്കൊന്നും അറിയാത്തതുമായ ഒരു വിഷയമാണ് അമേരിക്ക എങ്ങനെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നായി. എന്നാൽ ഈ സമ്പത്ത് ഒരു നാളിലുണ്ടായതല്ല. അമേരിക്ക എങ്ങനെ സമ്പന്നമായി വളർന്നു? ചരിത്രം, വ്യവസായം, രാഷ്ട്രീയം, സാങ്കേതിക വിദ്യ എല്ലാം ചേർന്നതാണ് ഈ കഥ. വിശാലമായ ഭൂവിശാലത, കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്, ഇരുമ്പ്, കൽക്കരി, എണ്ണ, ഗ്യാസ് തുടങ്ങിയ വ്യവസായ വിഭവങ്ങൾ അമേരിക്കയിൽ ധാരാളമുണ്ട്. ഇവയെല്ലാം ഉൾരാജ്യത്ത് തന്നെ ലഭ്യമായതുകൊണ്ട് അമേരിക്കയ്ക്ക് ആരെയും ആശ്രയിക്കേണ്ടതായി വന്നിട്ടില്ല. 19-ാം നൂറ്റാണ്ടിൽ അമേരിക്ക വ്യാവസായ വിപ്ലവത്തെ വേഗത്തിൽ സ്വീകരിച്ചു. ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ. ഫാക്ടറികൾ ആരംഭിച്ചു, റെയിൽവേ വികസിപ്പിച്ചു, വലിയ തോതിൽ ഉൽപാദനം സാധ്യമാക്കി. കുറഞ്ഞ ചെലവിൽ അധിക ഉൽപാദനം, ഇതാണ് അമേരിക്കൻ വ്യവസായത്തിന്റെ അടിസ്ഥാനമായത്. അമേരിക്കയുടെ വളർച്ചയിൽ മറ്റൊരു വലിയ ഘടകം കുടിയേറ്റമാണ്. യൂറോപ്പിലും മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിലിനായി അവിടെ എത്തി. വൈദഗ്ധ്യമുള്ളവർ, അധ്വാനിക്കാൻ തയ്യാറായുള്ളവർ, സംരംഭക മനോഭാവമുള്ളവർ, ഇവരൊക്കെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ഊർജമായി. അമേരിക്ക മുതൽ മുടക്കിന് വലിയ സ്വാതന്ത്ര്യം നൽകുന്ന രാജ്യമായി. സ്വകാര്യ വ്യവസായങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, കമ്പനികൾ ഇവ വളരാൻ ആവശ്യമായ നിയമങ്ങളും സിസ്റ്റങ്ങളും അവിടെ ഉണ്ടായിരുന്നു. റിസ്ക് എടുക്കുന്നവരെ തടയാതെ പ്രോത്സാഹിപ്പിച്ച നയം തന്നെയാണ് സമ്പത്ത് വർദ്ധിപ്പിച്ചത്. ആദ്യവും രണ്ടാമതുമായ ലോകമഹായുദ്ധങ്ങൾ യൂറോപ്പിനെ തീവ്രമായി ദുർബലമാക്കി. പക്ഷേ അമേരിക്കയുടെ ഭൂഭാഗം നേരിട്ടുള്ള നാശത്തിൽ നിന്ന് ഒഴിവാക്കി. യുദ്ധസാധനങ്ങൾ വിതരണം ചെയ്യുന്നതിലൂടെ വിപുലമായ വരുമാനം അമേരിക്കയ്ക്ക് ലഭിച്ചു. ഇത് ആഗോള സാമ്പത്തിക ശക്തിയായി മാറാനുള്ള ഒരു പ്രധാന ഘടകമായിരുന്നു. യുദ്ധത്തിന് ശേഷം അമേരിക്കൻ ഡോളർ ആഗോള കറൻസിയായി മാറി. റെയിൽടെൽ, എണ്ണ വിപണി ഇടപാടുകൾ എല്ലാം ഡോളറിൽ നടക്കാൻ തുടങ്ങി. ഇതോടെ അമേരിക്കയ്ക്ക് മറ്റു രാജ്യങ്ങളെക്കാൾ സാമ്പത്തിക മേൽക്കോയ്മ നേടാൻ സാധിച്ചു. ഇന്നത്തെ അമേരിക്കയുടെ സമ്പത്ത് വലിയ തോതിൽ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമാണ്. Computer, internet, AI, space technology ഇവയിലൊക്കെയും അമേരിക്ക മുൻനിരയിൽ നിന്നു. പുതുമയെ സ്വീകരിക്കുകയും വാണിജ്യമായി മാറ്റുകയും ചെയ്തതാണ് ഈ വളർച്ച. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഈ റിസോഴ്സ് യൂട്യൂബ് വരെ അവരുടെ സംഭാവനയാണ്. വിദ്യാഭ്യാസവും ഗവേഷണവും അമേരിക്കൻ ശക്തിയുടെ മൂലധാരങ്ങളാണ്. വർണ്ണിക്കാവുന്ന യൂണിവേഴ്സിറ്റികൾ, റിസർച്ച് ലാബുകൾ, നവീകരണ കേന്ദ്രങ്ങൾ ഈ സമ്പത്ത് സൃഷ്ടിക്കുന്ന മനുഷ്യരെ ഉണ്ടാക്കി.
അമേരിക്കയുടെ സമ്പത്ത് ഒരു ഘടകത്തിന്റെ ഫലം മാത്രമല്ല. പ്രകൃതി വിഭവങ്ങൾ, വ്യവസായം, മുതൽ മുടക്ക്, സ്വാതന്ത്ര്യം, ആഗോള രാഷ്ട്രീയം, സാമ്പത്തിക പുരോഗതി എല്ലാം ചേർന്നാണ് അമേരിക്കയെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചത്. ഇത് ചരിത്രത്തിന്റെ പരിണാമമാണ്. നാസ അമേരിക്കയെ ബഹിരാകാശ ഗവേഷണത്തിന്റെ മുൻനിരയിലെത്തിച്ചു. ചന്ദ്രനിലേക്കുള്ള യാത്ര, മാർസ് മിഷൻ, സാറ്റലൈറ്റ് ടെക്നോളജി മുതലായ കാരണങ്ങളാൽ നാസ ലോകത്തിന്റെ ശാസ്ത്ര കാഴ്ചപ്പാടുകൾ തന്നെ മാറ്റി. ഹോളിവുഡ് ലോക സിനിമയിൽ വ്യവസായത്തിന്റെ കേന്ദ്രമെന്നാണ് അറിയപ്പെടുന്നത്. Marvel, DC, Disney, Warner Bros പോലുള്ള സ്റ്റുഡിയോകൾ വഴി ലോകമെമ്പാടും അമേരിക്കൻ സംസ്കാരവും കഥാപാത്രങ്ങളും എത്തിച്ചു. സൂപ്പർ ഹീറോകൾ മുതൽ ഓസ്കാർ അവാർഡുകൾ വരെ ഹോളിവുഡ് ആഗോള വിനോദ വ്യവസായത്തെ നിർണ്ണയിക്കുന്നു. ഐഫോൺ എന്ന ഉൽപ്പന്നം ഫോണിനെ ഒരു സാധാരണ ഉപകരണം എന്ന നിലയിൽ നിന്ന് ജീവിതത്തിന്റെ ഭാഗമാക്കി. ഡിസൈൻ, സുരക്ഷ, ബ്രാൻഡ് മൂല്യം ഇവയിൽ ആപ്പിൾ ലോകത്തിന് ഒരു മാനദണ്ഡം കുറിച്ചു.